അസ്സലാമു അലൈക്കും. ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകൾക്കും പല പ്രയാസങ്ങളുണ്ടാകും. ഓരോ ആളുകൾക്കും പല രീതിയിലായിരിക്കും അവരുടെ വിഷമങ്ങളുണ്ടാവുക. ചിലർക്ക് വീടില്ലാത്ത പ്രയാസമായിരിക്കും, ചിലർക്ക് കുഞ്ഞുങ്ങളില്ലാത്ത പ്രയാസമായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. ഈ പരീക്ഷണങ്ങളിലെല്ലാം ക്ഷമയോടും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി ശക്തമായി മുന്നോട്ട് പോകുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും കൊണ്ട് മാത്രമേ നമ്മുടെ റബ്ബ് നമ്മെ പരീക്ഷിക്കുകയുള്ളൂ. എന്നിട്ടും ചെറിയ സങ്കടങ്ങൾ വന്നാൽ പോലും നമ്മുടെ റബ്ബിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നു. നമുക്കെല്ലാവർക്കും ഈ പ്രയാസങ്ങൾ നൽകുന്നത് ആരാണ്? നമ്മുടെ പടച്ച റബ്ബ് തന്നെ, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആരാണ് നമുക്ക് പ്രയാസം തന്നത് അവിടത്തേക്ക് മാത്രമേ ആ പ്രയാസങ്ങൾ എടുത്തു മാറ്റാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പ്രയാസങ്ങൾ നീക്കാനും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാനും അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട ഇസ്മ കൊണ്ട് സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ ഉത്തരം കിട്ടാനും ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ആ സമയത്തിൽ ആരെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, ആരെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന് ഉത്തരം നൽകുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരത്തിന് ശേഷം നൂറ് തവണ യാ ലാറു യാ അള്ളാ എന്ന് ചൊല്ലി ദുആ ചെയ്യുക. ഇതിൻ്റെ അർത്ഥം പ്രയാസം നൽകുന്നവൻ എന്നാണ്. അതുകൊണ്ടല്ലേ ഈ വെള്ളിയാഴ്ച ദിവസത്തെ ദിവസങ്ങളുടെ നേതാവ് എന്ന് പറയുന്നത്. താമസിക്കാൻ സ്വന്തമായി ഒരു വീടില്ലാത്തവർ വെള്ളിയാഴ്ച ദിവസം ഈ സ്വലാത്ത് ചൊല്ലാൻ മറക്കരുത്. അവർക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റിത്തരാൻ ഈ ഇസ്മിന് സാധിക്കും. പ്രയാസങ്ങൾ നൽകുന്ന തമ്പുരാൻ നമ്മളുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും മഹത്വം കൊണ്ട് എത്രയും പെട്ടെന്ന് നീക്കിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.